empuraan സിനിമയ്ക്കെതിരെ കടുത്ത വിമർശനമാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ഉന്നയിച്ചത്. എമ്പുരാനിൽ ക്രിസ്ത്യൻ വിരുദ്ധ ആശയങ്ങളുണ്ടെന്നാണ് ഇന്നലെ ജിതിൻ ജേക്കബിന്റെ ലേഖനത്തിൽ എഴുതിയത്. ക്രിസ്തീയ വിശ്വാസികളുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യം. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന സംഭാഷണത്തെ ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. ക്രിസ്തീയ വിശ്വാസത്തിൽ ദൈവപുത്രൻ മറ്റാരുമല്ല, ലോകത്തിന്റെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് മനുഷ്യരാശിയെ വീണ്ടെടുക്കാൻ കുരിശിൽ കയറിയ മിശിഹായായ യേശുക്രിസ്തുവാണ്. അപ്പോൾ എമ്പുരാന്റെ എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ ക്രിസ്തു എന്ത് പാപം ചെയ്തു? ദൈവം അയച്ചതായി കരുതപ്പെടുന്ന ഈ കറുത്ത മാലാഖ ആരാണ്? ഏറ്റവും പ്രധാനമായി ഏത് ക്രിസ്തീയ തിരുവെഴുത്തിലാണ് ഈ ആശയം നിലനിൽക്കുന്നത് എന്നാണ് പുതിയ ലേഖനത്തിൽ ചോദിക്കുന്നത്. ഈ ലേഖനം സോഷ്യൽ മീഡിയയിൽ പലവിധത്തിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ലേഖനത്തെ എതിർത്തും അനുകൂലിച്ചും ആളുകൾ രംഗത്ത് വന്നു. ഈ പശ്ചാത്തലത്തിൽ ലേഖനത്തിൽ കൂടുതൽ വിശദീകരണവുമായി ലേഖകൻ ജിതിൻ രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് അദ്ദേഹം കൂടുതൽ വിശദീകരണം നൽകിയത്. സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയാണെന്നാണ് ജിതിൻ ഇതിലൂടെ പറയുന്നത്. empuraan എന്ന പേര് തന്നെ ഒളിച്ചുകടത്തലാണ്. ക്രിസ്ത്യാനികൾ ദൈവത്തെ തമ്പുരാനെ എന്ന് വിളിച്ച് ദിവസവും പ്രാർത്ഥിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പ്രധാനമായും ക്രിസ്ത്യൻ വിശ്വാസികളെ ഉദ്ദേശിച്ച് ഉള്ളതാണ് പോസ്റ്റ് എന്നാണ് ജിതിൻ വിശദീകരിക്കുന്നത്. ജിതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ പോസ്റ്റ് ക്രിസ്ത്യൻ വിശ്വാസികളെ ഉദ്ദേശിച്ച് ഉള്ളതാണ്. empuraan സിനിമയിൽ തീവ്രവാദികളെ മഹത്വവൽക്കരിക്കുകയും ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെയും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് നേരെയും വിഷം തുപ്പുകയും വർഗീയ കലാപങ്ങൾ വരെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും പരസ്യമായി ആണെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ഏറ്റവും നികൃഷ്ടമായി ആക്രമിച്ചിരിക്കുന്നത് പല ഒളിച്ചു കടത്തലിലൂടെയാണ്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസികളെ ആണ് എന്നത് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത. ഇന്നലെ ഓർഗനൈസറിൽ എഴുതിയ ലേഖനം കണ്ട് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ചത് ക്രിസ്ത്യൻ നാമധാരികളാണ്. ഇത്തരം നിഷ്കുകൾ ഉള്ളതാണ് ഇവരുടെയൊക്കെ ബലം. എമ്പുരാനിലെയും ലൂസിഫറിലെയും ക്രിസ്ത്യൻ വിശ്വാസങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ പറയും മുൻപേ കുറച്ച് പുറകോട്ട് സഞ്ചരിക്കണം. പൃഥ്വിരാജ് എന്ന നിലപാടുള്ള മഹാന്റെ പല സിനിമകളിലും സാത്താൻ സേവ അല്ലെങ്കിൽ പൈശാചിക ആരാധന, ബൈബിൾ വചനങ്ങൾ ദുർവ്യാഖ്യാനം, ബൈബിളിൽ ഇല്ലാത്ത വചനങ്ങൾ ഉണ്ടെന്ന് കാണിക്കൽ, പൈശാചിക ചിഹ്നങ്ങളുടെ അവതരണം, പൈശാചിക സ്തുതികൾ, യേശുക്രിസ്തുവിനെ ഇൻഡയറക്റ്റായി അവഹേളിക്കൽ എല്ലാം കാണാൻ കഴിയും. അതേസമയം മോഹൻലാൽ നായകനായ ചിത്രം എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ്. സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നതും മതവിദ്വേഷത്തിന് വഴിമരുന്ന് ഇടുന്നതാണെന്നും ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം സമർപ്പിച്ച ഹർജിയിൽ ആരോപിക്കുന്നു. തൃശൂരിലെ ബി ജെ പി നേതാവ് വി വി വിജീഷാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ എന്നിവരെ കൂടാതെ കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളാക്കിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നിവരെയും ഹർജിയിൽ എതിർകക്ഷികളാക്കിയിട്ടുണ്ട്.